K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി വി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞാൻ അന്വേഷിച്ചുകൊണ്ടുണ്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒക്കെ എന്നോട് പറഞ്ഞത് വിജിലൻസിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വരണമെന്നാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം പെൻഷൻ സെക്ഷനിൽ അന്വേഷിക്കുമ്പോൾ പറഞ്ഞു വിജിലൻസിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടി, അത് കഴിഞ്ഞ് ഞങ്ങൾ ഡി സിൻ്റെ മേശപ്പുറത്തേക്ക് അത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡി സിൻ്റെ മേശപ്പുറത്ത് അത് വെച്ചുകൊണ്ടിരുന്ന അപ്പോൾ ഡി ചെയ്യുന്നേ ഇല്ല, ഒരു മാസത്തോളമായിട്ടും ഡി സിൻ്റെ മേശപ്പുറത്ത് നിന്ന് അതിനൊരു അനക്കവും ഇല്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഡി സിക്ക് പഠിക്കണം പഠിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം മിനിയാന്ന് ഞാൻ ആദ്യം അന്വേഷിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ഡി സി കൊറി എഴുതിയിരുന്നു, അത് ഗവൺമെൻറ്റിലേക്ക് വിടണമെന്ന്. അങ്ങനെ അത് ഗവൺമെൻറ്റിലേക്ക് വിട്ടിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഗവൺമെൻറ്റിലേക്ക് വിട്ടത് തന്നെ ഇത് എൻ്റെ പെൻഷൻ നീട്ടിക്കൊണ്ടുപോകാനാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം ഞാൻ മാർച്ച് മുപ്പത്തൊന്നിൽ റിട്ടയർ ചെയ്ത ഒരു അധ്യാപികയാണ്. എനിക്ക് ശരിക്കും ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കിൽ മാർച്ച് മാസത്തെ ശമ്പളവും കിട്ടണം, ഏപ്രിലത്തെ പെൻഷനും കിട്ടണം. പെൻഷൻ നമുക്ക് അഡ്വാൻസ് ആയിട്ടാണ് കിട്ടുക. ഞാൻ ഇത്രയും കാലം പണിയെടുത്ത് ഉള്ള എൻ്റെ അവകാശമാണ് എൻ്റെ പെൻഷൻ എന്ന് പറയുന്നത്. അത് ഒരു കാരണവും ഇല്ലാതെ ഇപ്പം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പം മാർച്ച് മുപ്പത്തൊന്നിനാണ് ഞാൻ റിട്ടയർ, ഇത്രയും കാലമായിട്ട് എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചേക്കുന്നത്. ശരിക്കും ഇത് ഡി സിന്ന് ഡയറക്റ്റായിട്ട് ഡി സി അപ്രൂവ് ചെയ്ത് എ ജി അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ ഓഫീസിലായിരുന്നു പോവേണ്ടിയിരുന്നത്. പക്ഷേ ഇവർ നേരെ അത് ഗവൺമെൻറ്റിലേക്കാണ് വിട്ടിട്ടുള്ളത്. എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിപ്പോൾ എല്ലാ ആഴ്ചയും എന്ന് വെച്ചാൽ എനിക്കിപ്പം ഇനി എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാലും എനിക്ക് എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കണമെങ്കിലൊക്കെ പെൻഷനാണ് ഇനിയുള്ളത്. അപ്പം ഞാനതിനിപ്പോൾ ആഴ്ചതോറും മഞ്ചേശ്വരം കോളേജിലേക്ക് പ്രിൻസിപ്പലിന് എൻ്റെ പെൻഷൻ എത്രയും പെട്ടെന്ന് ശരിയായി കൊടുക്കണമെന്നുള്ള പ്രിൻസിപ്പലിന് ഞാൻ കത്ത് കൊടുക്കുന്നുണ്ട്. പ്രിൻസിപ്പൽ അത് എല്ലാ ആഴ്ചയും ഡി ഡി എഫ് എസിലൂടെ ഡി സിയിലോട്ട് അയക്കുന്നുണ്ട്.
K C V News eight. Kerala Digital Media eight Vision Network.